ഹായ് ഹലോ, അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് jasmine ഫ്ലവേഴ്സ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം മിക്കവരും ഇത് ഉണ്ടാക്കണ്ടല്ലോ ടിഷ്യൂ യൂസ് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഫസ്റ്റ് ഞങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അങ്ങ് ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യും. ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല സത്യം പറഞ്ഞാൽ ചെയ്തത്. സെപ്പറേറ്റ് ആയിട്ട്, അതായത് മൂ അതായത് ഞാൻ ആ ഫസ്റ്റ് മടക്കിയതിന് പകരം കട്ട് ചെയ്തെടുക്കുമായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് കിട്ടും. ഇത് അങ്ങനെ ഭയങ്കര വൃത്തിക്കൊന്നും കിട്ടില്ല. മാത്രമല്ല ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കുമ്പം കുറച്ച് പണിയായിരിക്കും. കുറേ ചെയ്തപ്പോഴത്തേക്ക് മടി ആയതുകൊണ്ട് ഞാൻ ആണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്തത്. എന്നിട്ട് സിസേഴ്സ് യൂസ് ചെയ്ത് ഞങ്ങൾക്കൊരു കുട്ടി ഗ്യാപ്പ് ഉള്ള രീതിയിൽ, കുട്ടി ഗ്യാപ്പ് സ്പേസ്, അതായത് ഒരു സ്പേസ് വിട്ടിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. കാരണം അതാകുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ജോയിൻ ആയിട്ട് കിട്ടും ഓപ്പൺ ചെയ്യുമ്പം. എന്നിട്ട് അതിങ്ങനെ തുറക്കണം. എനിക്ക് ഞാനൊന്ന് ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ് ഒരു ഇതായിരിക്കും. അതായത് അതുകൊണ്ടാണ് ഞാൻ പിന്നീട് മര്യാദയ്ക്കായി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ എടുത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ ഞാനിങ്ങനെ കുറേ എണ്ണം നോ കൂട്ടിയിട്ട് വെച്ച് ചെയ്താൽ. എന്നിട്ട് അതിനെ എല്ലാ എല്ലാത്തിനെയും രണ്ട് രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞങ്ങൾക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ നടുക്ക് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നടുക്കൊന്ന് ഇതാ, അതായത് ഒന്ന് റോള് ചെയ്യുന്ന പോലെ ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അവസാനമായപ്പോഴത്തേക്ക് മൂന്നെണ്ണം ബാക്കി വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നീട് നോക്കിയപ്പോഴാണ് അത് നാലെണ്ണം ഉണ്ട്. അപ്പം ഞാൻ വീണ്ടും കട്ട് ചെയ്തു, രണ്ടെണ്ണം പോലെ തന്നെ ആക്കി. എന്നിട്ട് ഞാൻ കുറച്ചും കൂടി അങ്ങനെ ചെയ്തു. ഞാൻ ഓൾറെഡി ഇങ്ങനെ സെറ്റ് സെറ്റായിട്ടാണ് ചെയ്തത്. പിന്നെ എൻ്റെ പാലറ്റിൻ്റെ കോലം കണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ അത് അങ്ങനെ ഞാൻ ആക്കിയെടുത്തതാണ്. ഫസ്റ്റ് നമുക്ക് കളർ ഗ്രീൻ കളറിന് വേണ്ടി കുറച്ച് വെള്ളവും ഗമ്മും ഗ്രീൻ ഗ്രീൻ കളറും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ തുമ്പത്തൊന്ന് ആക്കി കൊടുക്കാം. അത് ഞാൻ ഫസ്റ്റ് ആക്കിയുണ്ടാട്ടോ. ഇങ്ങനെ വാട്ടർ കണ്ടൻസി കുറച്ച് കൂടിപ്പോയി. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ എനിക്ക് ഇത്രയും മുല്ലപ്പൂ വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടതനുസരിച്ച് നിങ്ങൾക്ക് മുല്ലപ്പൂ ഉണ്ടാക്കുകയും കോർത്തെടുക്കുക അതൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. ഇപ്പോൾ സ്മെല്ലും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര ആട്ടോ അടിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ സ്പ്രേ ഇല്ലായിരുന്നു. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അടിച്ചു കൊടുക്കുക. അത്ര അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു എന്നേ ഉള്ളൂ. ആ ഒരു മണമായിരുന്നോട്ടെ എന്നൊരു ഇതിൽ. അത് കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ വെച്ച് നോക്കിയത് ഫുള്ള് മിനു ചേച്ചിയുടെ തലയിലാട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നല്ല മണമായിരുന്നു. ഞാൻ അടിച്ചു കൊടുത്തപ്പോഴത്തേക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ മിനു ചേച്ചീൻ്റെ തലയിൽ ഞാൻ പല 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 രീതിയിലും ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇതിഷ്ടമായി. ഒരു കുട്ടി കുട്ടി പരിപാടികൾക്കൊക്കെ നമുക്ക് ഇപ്പോഴത്തെ മുല്ലപ്പൂവിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതൊക്കെ എല്ലാവർക്കും ബൈ.